നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൂര്യപ്രഭ സൗരോർജ്ജ പാനൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ സൗരോർജ്ജ പാനലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാലയങ്ങളിൽ വൈദ്യുതി ചെലവ് കുറച്ച് പരിസ്ഥിതി സൗഹൃദമായി സൗരോർജ്ജം പ്രയോജനപ്പെടുത്തുന്നതിനായി എറണാകുളം ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന സൂര്യപ്രഭ പദ്ധതിക്ക് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. സ്കൂളിൽ സ്ഥാപിച്ച സൗരോർജ്ജ പാനലിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. സൂര്യപ്രഭ പദ്ധതിയുടെ ഭാഗമായി ഏഴ് കിലോ വാട്ടിന്റെ സൗരോർജ്ജ പാനലാണ് സ്കൂളിൽ സ്ഥാപിച്ചത്.
ഇതെല്ലാവരും നേരെ ഫോട്ടോയ്ക്ക് കയറി സോളാറിലേക്ക് നോക്കണം. സോളാർ നോക്കി കാണാനാണ്. അതെ അതെ.
ഊർജ്ജ മേഖലയിലെ സർക്കാർ ഏജൻസിയായ അനർട്ടിനായിരുന്നു പദ്ധതിയുടെ മേൽനോട്ട ചുമതല. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നെജി ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പോൾ സോളാറിന്റെ പൂർത്തീകരണമായി. ഇനിയിപ്പോൾ എം എൽ എയുടെ ഫണ്ടിന്റെ വർക്കുകൾ വളരെ ഭംഗിയായി നടക്കുന്നു. അപ്പുറത്ത് നമ്മുടെ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെ വർക്കുകളാണ് ഇപ്പോൾ പെൻഡിങ് ഉള്ളത്. അതും നമുക്കൊരു ഇരുപത് ദിവസം കൊണ്ട് തീർക്കാൻ കഴിയുന്നില്ല. ഒരു ഒക്ടോബർ പത്തിന് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ അതിന്റെ പണികൾ വേഗത്തിലാക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇന്ന് തന്നെ ജില്ലാ പഞ്ചായത്തുമായി ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. അങ്ങനെ ഒന്നൊന്നായി നമ്മുടെ സ്കൂളിന്റെ ഓരോ ആവശ്യങ്ങളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
P T A president Hasina Asif പദ്ധതി വിശദീകരണം നടത്തി. School principal Santhosh T B, head mistress Safeena A, അധ്യാപകരായ ലാലു Lawrence, Pius, Rahmath P M, Sabitha P E, Geethu G Nair, Noufal K M എന്നിവർ സംസാരിച്ചു. Team channel Muvattupuzha.